ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വ്ളോഗില്ല, നമ്മൾ റെസിപ്പിയുടെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ള ഒരു നാടൻ റെസിപ്പി, ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു മസാലക്കറിയാണ് കേട്ടോ. നമ്മൾ ഇറച്ചിക്കറി പോലെ അതേ ടേസ്റ്റിലും മണത്തിലും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂഡില്ലായിരുന്നു, അതുകൊണ്ട് വ്ളോഗ് എടുത്തിട്ടില്ല. വ്ളോഗാണ് കൂടുതൽ ആളുകൾക്കും ഇഷ്ടമെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് റെസിപ്പിയൊക്കെ ആയിട്ട് പോവാം. എന്നും ഇങ്ങനെ വ്ളോഗ് ഇടുമ്പോഴത്തേക്ക് ചില ആളുകൾക്ക് ചിലപ്പോഴത്തേക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അതുകൊണ്ടാണ് ബോറടിക്കത്തില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഒരേ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കാണാനായിട്ട് ബുദ്ധിമുട്ട് നിങ്ങൾക്കും ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് വ്ളോഗില്ലാത്തത്. അപ്പോൾ ചോറൊക്കെ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ അല്ല, ഞാൻ ശരിക്കും ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ വ്ളോഗ് എടുക്കുന്നില്ലെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ച് വെച്ചതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം ഞാനങ്ങ് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും നമ്മൾ വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ചാനലിപ്പോൾ ഒരുപാട് താഴോട്ടാണ്. അപ്പോഴത്തേക്കും ഭയങ്കര പാടാണ് കേട്ടോ. ഇതുവരെ നമ്മൾ എത്തിച്ചില്ലേ, കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും എത്തിച്ചത്. അപ്പോഴത്തേക്കും നമ്മളങ്ങ് വീഡിയോസ് മുടങ്ങിയാൽ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഉമ്മച്ചിയാണെങ്കിൽ രസം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വെളുത്തുള്ളി നേരത്തെ ചതച്ചില്ലേ, അത് ചെറിയ അല്ലി വെളുത്തുള്ളിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അമ്മിയിൽ ഇങ്ങനെ ഒന്ന് കുത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ തോല് പൊളിച്ചെടുത്തൊന്ന് കഴുകിയെടുക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഉമ്മ ചെയ്യുന്ന പണിയാണത്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് കൊച്ചുള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്കും ഒരു തക്കാളി കീറി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതിന് തക്കാളി നല്ല രീതിയിൽ അതിൽ കിടന്ന് ഉടഞ്ഞ് വെന്ത് ആ ഒരു പച്ച ആ തക്കാളിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് വിട്ട് വരുമല്ലോ, അപ്പോൾ കുഴഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ പുളിവെള്ളം ഒഴിക്കുന്നത്. ഇത് ഉമ്മച്ചിയുടെ റെസിപ്പി കേട്ടോ. എനിക്ക് രസം അച്ചാറ് അതൊന്നും ഞാനിട്ട് കഴിഞ്ഞാൽ അച്ചാറിൻ്റെയോ രസ രസത്തിൻ്റെയോ ഒന്നും ടേസ്റ്റ് കിട്ടത്തില്ല. വേറെ എന്തൊക്കെയോ ഒരു കറിയുടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയാണ് അച്ചാറും രസത്തിൻ്റെ ആൾ. ഉമ്മച്ചി നല്ല രീതിയിൽ രസം വെക്കും കേട്ടോ.
പൊടി ഇട്ടില്ല. ഇനി എന്തെങ്കിലും ചേർക്കണോ?
അപ്പോൾ അങ്ങനെ എന്താ നമ്മൾ തക്കാളിയൊക്കെ നല്ല രീതിയിലൊന്ന് ഉടഞ്ഞു വന്നപ്പോഴത്തേക്കും അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് ഒരു പിഞ്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും, പിന്നെ ലാസ്റ്റ് എന്തായിരുന്നിട്ട് ഉലുവ പൊടിച്ചത് കേട്ടോ ഇട്ട് കൊടുത്തത്.
പൊടിയില്ലേ? കായപ്പൊടിയോ?
പിന്നെ എന്നിട്ട് നന്നായിട്ട് ആ പൊടികളുടെ ഒരു മണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. രസം, ചമ്മന്തി, മീൻ പൊരിച്ചത്, ഇതാട്ടോ കോമ്പിനേഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കോമ്പിനേഷൻ കഴിക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ നമുക്കിന്ന് മീനില്ല. പിന്നെന്താ അപ്പോൾ അതേ പച്ചമണം, പൊടികളുടെ പച്ചമണമൊക്കെ മാറിയ സമയത്ത് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ കായപ്പൊടിയും ഉപ്പും കൂടിയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ആ എണ്ണയുണ്ടല്ലോ, നമ്മൾ ഒഴിച്ച എണ്ണയെല്ലാം തെളിഞ്ഞ് മേളിൽ വരും കേട്ടോ. അപ്പോൾ അതാണ് പാകം എന്നാണ് ഉമ്മ പറയാറ്. അപ്പോൾ എന്തായാലും ഇതും കൂടെ അടച്ചു വെച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ പരിപാടിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ആ പതയുണ്ടല്ലോ, അതൊക്കെ അങ്ങ് വറ്റി എണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇപ്പോഴൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കറിവേപ്പിലയും കുറച്ച് മല്ലിയില, ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ നമ്മളെ ആനമല്ലി, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കറി അവിടെ തിള തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മച്ചി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി അത് അരിഞ്ഞ് വെക്കാം കേട്ടോ. എന്നിട്ട് വേണം തേങ്ങ വറുത്തിട്ട് വേണം നമുക്ക് കറി വെക്കാനായിട്ട്. ഞാനിവിടെ ചെറിയ ഉരുളക്കിഴങ്ങ് കേട്ടോ കിടന്നത്, അപ്പോൾ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു തക്കാളി വേണം, ഒരു പച്ചമുളക് എടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാണ് കേട്ടോ. നമ്മളിന്നലെ യമനി റൊട്ടിയുടെ അങ്ങനെ ഉണ്ടാക്കി വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ആ റെസിപ്പി ഇതുവരെ കാണിച്ചിട്ടില്ല. റെസിപ്പി കാണിക്കാത്തത് അത് ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ റെസിപ്പി എൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാതെ ഡീറ്റെയിൽ ആയിട്ടല്ല ഞാൻ എടുക്കാതിരുന്നത്. അപ്പോൾ ഇന്നലെ അതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ ആളുകൾ. അപ്പോൾ ഞാൻ എന്തായാലും ഉടനെ തന്നെ അത് ചെയ്യുന്നതായിരിക്കും. വളരെ എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, പക്ഷേ വിജയിച്ചു. വലിയ ടേസ്റ്റൊന്നുമില്ല, നമ്മൾ ബെറോട്ടയുടെ ടേസ്റ്റൊന്നുമില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നലെ പിന്നെ മൈദ ഇരിക്കുന്നത് കൊണ്ട് പാത്തൂന് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു കേട്ടോ, സ്നാക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ ഞാൻ അപ്പോൾ വീഡിയോ ശരിക്കും പറഞ്ഞപ്പോൾ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ നല്ല രീതിയിൽ വിജയിച്ചു. അപ്പോൾ എന്തായാലും ഉടനെ അത് ആ റെസിപ്പിയും കൂടെ കാണിക്കാം കേട്ടോ. പിന്നെ അമ്പഴങ്ങയാണോ കാരക്കയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു കൂട്ടുകാരി. അമ്പഴങ്ങയല്ല കാരക്ക, അമ്പഴങ്ങ വേറെയല്ലേ, മാങ്ങയുടെയൊക്കെ ഒരു ടൈപ്പാണ് അമ്പഴങ്ങ, കാരക്ക വേറെ കേട്ടോ. ഇനിയിപ്പോൾ കുരുമുളക് പൊടി തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പൊടിച്ച് വെച്ചത്. അപ്പോഴത്തേക്കും കരണ്ടും കൂടെ പോയി, അല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇനിയിപ്പം കരണ്ട് വരുന്നത് വരെ നോക്കിക്കൊണ്ടിരിക്കാൻ വയ്യാത്തത് കൊണ്ട് ഒരുപാട് താമസിച്ചു കേട്ടോ അടുക്കളയിൽ കയറിയിട്ട് ഉച്ചക്കലത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയും എടുക്കണം, നമ്മുടെ പാചകവും നടക്കണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നില്ല, ഞാനങ്ങ് അമ്മിയിലിട്ട് പൊടിച്ചെടുത്തിട്ടാണ്. വലിയ രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലാണ്ട് കിട്ടി.
അപ്പോൾ പൊടിച്ചതൊക്കെ മാറ്റി വെച്ചു. ഇനിയിപ്പം കുറച്ച് തേങ്ങ എടുത്തിട്ട് വറ വറക്കാനായിട്ട് പോകാം കേട്ടോ. വലിയ രീതിയിൽ മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു പച്ച ആ ഒരു എന്താ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ചെറിയൊരു കളർ വ്യത്യാസം വന്നാൽ മതി, മാത്രം മതി കേട്ടോ. ഒരുപാടങ്ങ് മൂത്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കൂട്ടത്തിൽ കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, നമുക്ക് ഗരം മസാല, വലിയ ജീരകമൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ കറി മസാലയിൽ കിടക്കുന്ന ജീരകം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ, പൊടിക്കാത്തയാണെങ്കിൽ ഇതിലേക്ക് ഇട്ടിട്ട് ഇപ്പം തന്നെ വറുത്തെടുക്കാം. തേങ്ങയുടെ കൂട്ടത്തിൽ വറുത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ പൊടിയെല്ലാം പൊടിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇതിലേക്ക് ഇട്ടിട്ട് മൂപ്പിക്കാത്തത്. തേങ്ങയും വെളുത്തുള്ളിയും മൂന്ന് ഗ്രാമ്പും ഇട്ടും മാത്രമാണ് കേട്ടോ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. പിന്നെ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. തേങ്ങ ഒരുപാട് നമ്മൾ മീൻകറി വെക്കുന്നത് പോലെയും തീയൽ വെക്കുന്നത് പോലെയും ഒരുപാട് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഒരു പച്ച തേങ്ങ ഒരുപാട് മൂക്കുകയും ചെയ്യരുത്, എന്നാൽ ആ പച്ച വിട്ട് മാറരുത്, അങ്ങനെ കിടക്കണം. ആ തേങ്ങയുടെ പാലൊക്കെ ഒരുപാടങ്ങ് വറ്റിപ്പോയി കഴിഞ്ഞാൽ ഒട്ടും കൊള്ളാതെയാവും കറി, ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ചെറുതായിട്ടൊരു പച്ച ചൊവയൊന്ന് വിട്ട് കിട്ടിയാൽ മാത്രം മതി. തേങ്ങയുടെ ഒരു പച്ച ചൊവ മാത്രം ഒന്ന് വിട്ട് കിട്ടിയാൽ മതി കേട്ടോ. ഞാൻ തേങ്ങ തിരുമ്മിയിട്ടേ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്, ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ തിരുമ്മിയപ്പോൾ കഴന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപോലെ ഒന്ന് വറുത്ത് കിട്ടണമല്ലോ, ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ, അപ്പോൾ ഈ പരുവത്തിന് വേണം നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗരം മസാല എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പൊടി ആയതുകൊണ്ടേ നമുക്ക് പ്രത്യേകിച്ച് കറുവപ്പട്ടയൊന്നും ഇട്ട് പൊടി എന്താ മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എല്ലാം പൊടി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പൊടികളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. തേങ്ങയും വെളുത്തുള്ളിയും നമ്മൾ ആ ഇട്ട് കൊടുത്തിട്ടുള്ള ഗ്രാമ്പൂവും കറിവേപ്പിലയും മാത്രമാണ്, ഗരം മസാലപ്പൊടി മാത്രമേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മറ്റുള്ള മസാല മുളക് പൊടി മല്ലിപ്പൊടി അങ്ങനെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതിനി കറി വെക്കുന്ന സമയത്ത് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ ആക്കിയത് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു വലിയ സവോള നീളത്തിന് അരിഞ്ഞ്, കനം കുറച്ച് നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ടിട്ടിട്ട് വാട്ടിയെടുക്കണം. നല്ല ആ ഒരു സവോളയുടെ ഒരു കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം.
അപ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി തക്കാളി നന്നായിട്ട് അതിൽ കിടന്ന് ഉടഞ്ഞ് കിട്ടിയിട്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഉടഞ്ഞതിന് ശേഷം വേണം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തക്കാളി ആ ഉടഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ ആ ടേസ്റ്റിന് വ്യത്യാസം വരും. അതുകൊണ്ട് നല്ല രീതിയിൽ കിടന്ന് ഉടയിട്ട് കേട്ടോ. അപ്പോൾ പറയാനായിട്ട് വിട്ടുപോയ കാര്യം, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ മസാലയൊക്കെ ആ കിഴങ്ങിൽ പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അതിനുശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം, പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് ആഫ്രിക്കൻ മല്ലിയും കൂടെ ഇട്ട് കൊടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആഫ്രിക്കൻ മല്ലി. അതിടുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. എന്ത് കറിയുടെ കൂടെയും നമ്മളതിടുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തു. അപ്പോൾ ദേ കണ്ടോ, കുക്കറിൽ ആ വെള്ളമൊക്കെ വറ്റി, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം വറ്റി നല്ല രീതിയിൽ മസാല ഒന്ന് എന്താ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കുന്ന പരുവത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് വേണം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനും ആവശ്യത്തിനുള്ള ചാറും ചാറിന് വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ റെസിപ്പി. മസാലക്കറി ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല രീതിയിൽ തിളച്ച ആ നെയ്യൊക്കെ ആ എണ്ണയുണ്ടല്ലോ അതൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. നല്ല ഇറച്ചിക്കറിയുടെ മണമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും ഇടിയപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും പുട്ടിൻ്റെ കൂടെ ആണെങ്കിലും മധുരമില്ലാത്ത എന്ത് കാപ്പിയുടെ കൂടെ ആണെങ്കിലും നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പം ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ആണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് ഞാൻ പാത്തൂന് ചോറ് കൊടുക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ പാത്തൂന് ഭയങ്കരമായിട്ട് വിശക്കുന്നു എന്നും പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ടാണ് കേട്ടോ അത്രയ്ക്കങ്ങ് വിശപ്പ് കാണിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ് ആളിന്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് മോക്ക് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ നോക്കിയിട്ട് നാളെ നമുക്ക് വ്ളോഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായം എന്താണെന്നുള്ളതും കൂടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.